ആ കൊലപാതകത്തിൽ പ്രതികളെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും എടുക്കുന്നതെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ പിതാവിന്റെ വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം എം എം മണിയെ പോലുള്ള നേതാക്കന്മാർ പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന് കൂടി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കുടുംബത്തെ മുഖ്യമന്ത്രി ചതിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഒരു കാര്യമാണിത്. കേരളത്തിൽ കുറ്റവാളികളെയും അക്രമകാരികളെയും ഗൂണ്ടാ സംഘങ്ങളെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. പിണറായി വിജയന്റെ ഒത്താശയോടുകൂടിയാണ്, പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ ഗുണ്ടകൾ ഇവിടെ സർവകലാശാലകളിലും കോളേജ് ക്യാമ്പസുകളിലും അഴിഞ്ഞാടുന്നത്. രക്ഷിതാക്കൾക്ക് വിദ്യാർത്ഥികളെ കലാലയങ്ങളിൽ അയക്കാൻ ഭയം തോന്നുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. സമ്പൂർണ്ണമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തം LDF ഗവൺമെന്റിനാണ്. ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള UDFും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല.